Palakkad തണ്ണിശ്ശേരിയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി. വ്യാഴാഴ്ച വൈകിട്ട് 4:30 അപകടം നടന്നത്. നെന്മാറയിൽ നിന്നും പാലക്കാട്ടേക്ക് യാത്രക്കാരുമായി വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് കിണാശ്ശേരി തണ്ണിശ്ശേരിക്ക് സമീപത്ത് വെച്ച് നിയന്ത്രണം തെറ്റി റോഡരികിലുള്ള ഭരതന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. അപകട സമയത്ത് 100 മീറ്റർ അകലെ ഭരതനും കുടുംബവും ഉണ്ടായിരുന്നുവെങ്കിലും തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. വീട് ഭാഗികമായും തകർന്നിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന ഒരാൾക്ക് സാരമായി പരിക്കേറ്റു. ഇയാളെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം പാലക്കാട് കൊടുവായൂർ പാതയിൽ ഗതാഗത കുരുക്കുമുണ്ടായി. ഒരു മണിക്കൂറിന് ശേഷം ക്രെയിൻ ഉപയോഗിച്ചാണ് ബസ്സിനെ റോഡിൽ നിന്ന് നീക്കം ചെയ്തത്. സംഭവത്തിൽ സൗത്ത് പോലീസ് കേസെടുത്തു. പ്രദേശത്ത് ശക്തമായ മഴയുണ്ടായതിനാൽ വളവിൽ ബ്രേക്ക് ലഭ്യമാകാത്തതാണ് നിയന്ത്രണം വിടാൻ കാരണമായതെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് മുട്ട ലോറിയിടിച്ച് അപകടം സംഭവിച്ചിരുന്നു.
കൊടുവായൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനമായിരുന്നു, ബസ്സായിരുന്നു. ബ്രേക്ക് ചെയ്യുന്നത് ചെയ്തതാണ്. പെട്ടെന്ന് വണ്ടി ട്വിസ്റ്റായി വീട്ടിലേക്ക് അടിച്ചേറി. ഇതിന് മുന്നേ 3 ദിവസം മുന്നേ ഇതേപോലെ ഇവിടെ രാവിലെ ഒരു മുട്ട കയറ്റി വരുന്ന വണ്ടി ഇടിച്ച് മതിലും ഇതെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുകളിൽ പണിക്കാരുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. വളരെയധികം അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. വളരെയധികം.
അപകടം ഉണ്ടായിരുന്നു ആരെങ്കിലും?
ഇല്ല ഇല്ല, ചെറുതായിട്ടുള്ള പരിക്കുകൾ.
ഡ്രൈവർക്ക് ചെറുതായിട്ടൊരു പരിക്കുണ്ട്. ആയിട്ട് ഇത് 2-3 ദിവസം മുന്നേ ഇതൊരു അപകടം നടന്നതാണ്. ആ ഒരു മഴ പെട്ടെന്നുള്ള ആ ഒരു സ്ലിപ്പിംഗ് ആണ് ഇവിടെ പ്രധാന കാരണം. ഒരു പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു കർവാണ് ഇവിടെ ഉള്ളത്. ആ കർവിന് ആ ബസ് വന്ന കൃത്യമായ ബ്രേക്കിംഗ് സിസ്റ്റം കിട്ടാത്തതുകൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. ഡ്രൈവർക്ക് ചെറിയൊരു പരിക്കുണ്ടെന്നാണ് പറഞ്ഞത്. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാലും പരമാവധി വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് മാറിയത്. ആ വീട്ടിൽ 3 ദിവസം അപകടം, ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരും അതുപോലെ തന്നെ വീട്ടിലെ ആശാരി വർക്കേഴ്സും അവിടെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് വലിയൊരു അപകടം ഇവിടെ നിന്ന് ഒഴിവായി. കൃത്യസമയത്ത് നാട്ടുകാരുടെയും പോലീസുകാരുടെയും ഇടപെടൽ നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ യാത്രാ ബുദ്ധിമുട്ടും എല്ലാം ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബസ് മാറ്റി സേഫായ അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
News desk, Keralakaumudi.